ഹലോ ഗൈസ്, അപ്പോൾ ഒരു കുഞ്ഞു Minivlog കണ്ടാലോ? ഞാൻ നൈറ്റിലാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ട് തന്നെ ക്ലിയർ കുറവുണ്ടാകും. നൈറ്റിലൊരു എട്ട് മണിയൊക്കെ ആയപ്പം മക്കൾക്കൊരു പൂതി.
Five
അവർ പറയുന്നത് നിങ്ങളൊന്ന് കേട്ടോക്കിട്ടാ.
എന്താ? ഓക്കേ.
അപ്പോൾ മക്കൾ പൂതിയല്ലേ, എനിക്കിത് അറിയ പോലില്ല ഗൈസ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കുന്നത്.
Okay, bye.
അപ്പോൾ അവരുടെ പൂതിയല്ലേ എന്ന് വെച്ചിട്ട് ഞാൻ അങ്ങ് ഉണ്ടാക്കി കൊടുക്കാന്ന്. അപ്പോൾ ചിക്കൻ ഇതാ ഗ്രേവി ആക്കാൻ വേണ്ടിയിട്ട് മസാല കൂട്ടി വെക്കുന്നുണ്ട് ഗൈസ്. അരി വെള്ളത്തിലിട്ട് വെക്കാൻ മറന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അരി വേഗം പോയിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ തുടങ്ങി വെച്ച് കൊടുത്തേക്ക് വീണ്ടും പോകാന്ന് ഒരു എഗ്ഗ് അങ്ങ് പൊട്ടിച്ച് വെച്ചിട്ട് കുറച്ച് ടേസ്റ്റിന് മതിതാ കോൺഫ്ലവർ പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സാക്കി വെക്കുന്നുണ്ട്. ഒരു കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. ആവശ്യമായിട്ടുള്ള ഒന്ന് രണ്ട് സാധനങ്ങളില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഇക്ക വേഗം പോയിട്ട് മേടിച്ചിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ക്യാപ്സിക്കോ, ബീൻസ് പയർ, എഗ്ഗ്, പിന്നുണ്ടല്ല ഈ രണ്ട് സാധനങ്ങളും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ക്യാപ്സിക്കം ഇങ്ങോട്ട് കേക്ക് എടുത്തിട്ട് വെജിറ്റബിളൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ ഗൈസ്, പെട്ടെന്നായിക്കോട്ടെ എന്ന് വെച്ചിട്ട്. അങ്ങനെ ഇതാ നമ്മൾ അരി തിളപ്പിക്കാൻ വേണ്ടി കലങ്ങ് വെച്ചിട്ടുണ്ട്. ചിക്കൻ്റെ റെസ്റ്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഇതാ നമ്മളിത് ഒന്ന് വറുത്തെടുക്കാൻ പോകുന്നുണ്ട് ഗൈസ്. ഒരു ഹാഫ് വേവിൽ ഒന്ന് വേവിച്ചെടുക്കണേ. അപ്പോൾ ഇതാ ചിക്കൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മറിച്ചിട്ടിട്ട് വേവിച്ചിങ്ങനെ മേടിച്ച് വെക്കുന്നുണ്ട്. അപ്പോഴേക്കും വെള്ളം അവിടെ തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് അരി അങ്ങോട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഇതിങ്ങനെ കട്ട പിടിക്കാതിരിക്കാൻ. കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ട് നമ്മൾ അടിച്ച് വെക്കുന്നുണ്ട്. പിന്നെ ഇതാ രണ്ടാമത് ചിക്കൻ ഇട്ടിരുന്നു കേട്ടോ, അതും വന്നിട്ടുണ്ട്. അങ്ങനെ അതും മേടിച്ച് വെച്ചിട്ട് പിന്നെ ഈ കുറച്ച് സാധനങ്ങൾ ഇതാ ഞാനിങ്ങനെ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഗ്രേവി ഉണ്ടാക്കാനുള്ള പച്ചക്കറികളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ വേണ്ടത് സ്വല്പം ഉപ്പ്, ബാക്കി പൊടികളൊക്കെ അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഏകദേശം ചോറായിട്ടുണ്ട്. അങ്ങനെ പൊടികളൊക്കെ ഇട്ടിട്ട് നമ്മുടെ മെയിനായിട്ടുള്ള ഈ രണ്ട് സാധനങ്ങൾ ഗൈസ്, ഇതിൽ ഈ ടൊമാറ്റോ കെച്ചപ്പ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അതിങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഇങ്ങനെ മിക്സാക്കി ഇങ്ങനെ ഇളക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് വലിയ ഐഡിയ ഒന്നുമില്ല, ഞാൻ എൻ്റെ രൂപത്തിൽ ഉണ്ടാക്കാമെന്ന് മാത്രം. അങ്ങനെ നമ്മളെ ചിക്കനും അങ്ങ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സാക്കി വെക്കുന്നുണ്ട്. നമ്മുടെ റൈസ് ഇടാനിതാ ഞാനൊരു നാല് എഗ്ഗ് പൊട്ടിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് കുരുമുളക് പൊടി ഉപ്പിട്ടിട്ട് നന്നായിട്ട് ഇങ്ങനെ മിക്സാക്കി എടുക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ റൈസ് ഇവിടെ വന്നിട്ടുണ്ട്. ഇങ്ങനെ കുറച്ച് വെള്ളം ഇങ്ങനെ മുകളിൽ കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ, കട്ട പിടിക്കാതിരിക്കാൻ. പിന്നെ ഇതാ റൈസ്ക്കുള്ള വെജിറ്റബിൾ ഒന്ന് സെപ്പറേറ്റ് ആയിട്ട് വേവിച്ചെടുക്കാന്ന് കേട്ടോ. അങ്ങനെ ക്യാരറ്റും ക്യാപ്സിക്കവും ഒക്കെ ഇട്ടിട്ട് വേവിച്ച് അപ്പോഴേക്കും ഇതവിടെ ആൾക്കാർ തിരഞ്ഞെത്തിയിട്ടുണ്ട്, ആയിട്ടില്ലേ ആയിട്ടില്ലേ എന്ന് ചോദിച്ചിട്ട്. അങ്ങനെ ഇതാ ഈ ഒരു പാത്രത്തിലാണ് ഉണ്ടാക്കുന്നത്. റൈസ് അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ നന്നായിട്ട് ഇങ്ങനെ ആക്കിയിട്ട് നമ്മൾ വേവിച്ച് വെച്ച് വെജിറ്റബിൾ അതിൻ്റെ മുകൾക്ക് അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
പിന്നെ ഇതാ ഈ മുട്ടി അങ്ങോട്ട് കൊടുത്തിട്ട് നന്നായിട്ടിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഇളക്കിയെടുക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. എനിക്ക് വലിയ ഊഹമൊന്നുമില്ല. പിന്നെ കുറച്ച് കുരുമുളക് പൊടി ഇട്ടിട്ട് ഇങ്ങനെ ഇളക്കുന്നുണ്ട്. ഫ്രൈഡ് റൈസൊക്കെ ആകുമെന്നാണ് എൻ്റെ ഒരു ആഗമന നിഗമനം. അങ്ങനെ ഇതാ നമ്മുടെ ഫുഡൊക്കെ ആയിട്ട് സെർവ് ചെയ്യാൻ നിൽക്കാന്ന് കേട്ടോ ഗൈസ്. അങ്ങനെ ആദ്യം തന്നെ ഞാൻ കുറച്ചൊന്ന് ടേസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ, എങ്ങനെയുണ്ട് എന്നൊക്കെ നോക്കാൻ. അപ്പോൾ ഇതാ ഞാൻ കുറച്ചൊന്ന് കഴിച്ച്, കുഴപ്പമില്ല, കൊള്ളാം, ഫസ്റ്റ് ടൈം ആണല്ലോ, അടുത്ത് നമുക്ക് ശരിയാക്കാം. അങ്ങനെ ഇതാ എൻ്റെ ചിക്കൻ ഗ്രേവിയും ഫ്രൈഡ് റൈസും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ ഗൈസ്. അങ്ങനെ ഇതാ ഞാൻ മോൾക്ക് കൊടുക്കാൻ നിൽക്കുകയാണ്. അവൾക്കായിരുന്നു വലിയ തിരക്ക്. ആൾക്കിതാ ഫുഡ് കൊടുക്കാനായപ്പോത്തിന് ആളിതാ ബാറ്ററി ലോ ആകുന്നുണ്ട് കേട്ടോ ഗൈസ്, ഉറക്കപ്പിച്ചയിലാന്ന്. അങ്ങനെ അവൾ ആസ്വദിച്ച് കഴിച്ചിട്ടോ. അപ്പോൾ അതാ അങ്ങനെ എല്ലാവരും ഫുഡ് കഴിക്കായിരുന്നു. കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാണ്ടായിരുന്നു, അതൊക്കെ ക്ലീനാക്കി. ഏകദേശം ഇപ്പോൾ ഒരു പത്ത് പത്തര ആയിട്ടോ ഗൈസ്. അങ്ങനെ ഇതാ ഒന്ന് ജസ്റ്റ് ഒന്ന് വേഗം തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കിതാ മോനെ മേലൊക്കെ കഴുകിയിട്ട് ഉറങ്ങാനുള്ള തയ്യാറെടുപ്പിലാന്ന് കേട്ടോ. അപ്പം ഐഷുവിൻ്റെ മേലൊക്കെ ഒന്ന് കഴുകിയിട്ട് തലക്കൊന്ന് ചീകി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒരു ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ട് ഒന്ന് തണുത്തിട്ടോ ഗൈസ്. പിന്നെ നെക്സ്റ്റ് പരിപാടി നമ്മുടെ സ്ലീപ്പിംഗ് ആണ്. അങ്ങനെ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഉറങ്ങാൻ പോകാന്നേ. അപ്പോൾ എൻ്റെ ഇന്നത്തെ തിരക്ക് പിടിച്ച രാത്രി ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.